ദക്ഷിണ ഭാരത പര്യടനത്തിന് തുടക്കം കുറിച്ച സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി തിരുവനന്തപുരത്തെത്തും. ഈ മാസം 8, 9 തീയതികളിൽ നടക്കുന്ന തിരുവനന്തപുരം കൈമനം ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തോടെയാണ് അമ്മയുടെ ദക്ഷിണ ഭാരത പര്യടനത്തിന് തുടക്കമാകുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി അനന്തപുരി കാത്തിരിക്കുകയാണ് അമ്മയുടെ വരവിനായി. 8, 9 തീയതികളിൽ തിരുവനന്തപുരം കൈമനം മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിനായാണ് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി എത്തുന്നത്. മഹോത്സവത്തിന്റെ ഭാഗമായി 2 ദിവസവും അമ്മയുടെ നേതൃത്വത്തിൽ ധ്യാനവും ഭജനയും സത്സംഗവും ഉണ്ടാകും. ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിനെത്തുന്ന മുഴുവൻ ഭക്തർക്കുമായി വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് മാതാ അമൃതാനന്ദമയി മഠം കൈമനം മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരി പറഞ്ഞു.
അപ്പോൾ എല്ലാവരെയും ഇവിടെ ബ്രഹ്മസ്ഥാന ക്ഷേത്ര സങ്കേതത്തിൽ ക്ഷണിക്കുന്നു. വളരെ 5 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ടാണ് അമ്മ ഒരു പൊതുപരിപാടിയിൽ ഇന്ത്യയിൽ പങ്കെടുക്കുന്നത്. അത് കേരളത്തിൽ തിരുവനന്തപുരത്ത് മാത്രമാണ് ഇപ്രാവശ്യം അമ്മ നമുക്കൊരവസരം തന്നിട്ടുള്ളത്. അപ്പോൾ പരമാവധി എല്ലാവരും ഇതിൽ പങ്കെടുക്കാനും ഈ പൂജകളിൽ പങ്കെടുക്കാനും അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു ദിവസം നടക്കുന്ന എല്ലാ പൂജകളുടെയും ഹോമങ്ങളിലും അവരവരുടെ പേര് ചൊല്ലി അതിൻ്റെ പൂജാപ്രസാദം ഉദയാസ്തമന പൂജ എന്നുള്ള രീതിയിൽ ചെയ്തിട്ട് അതിൻ്റെ പ്രസാദം വൈകുന്നേരം അമ്മയുടെ നേരിട്ട് വാങ്ങിക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉദയാസ്തമന പൂജയ്ക്ക് പേര് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ വൈകുന്നേരം ഒരു 7 മണിക്ക് അടുപ്പിച്ച് വരികയാണെങ്കിൽ 8-9 മണിക്ക് മുമ്പേ അമ്മയുടെ ദർശനം കിട്ടി പ്രസാദം വാങ്ങിച്ച് പോകാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടുള്ള സംവിധാനങ്ങൾ. കൂടാതെ അമ്മയുടെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് 5000-ത്തിനടുത്ത് സ്വാശ്രയ സംഘങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. അവർക്ക് വേണ്ട വസ്ത്രവിതരണവും ധനസഹായവും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ധനസഹായം അവിടെ നേരെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. വസ്ത്രവിതരണം ഇവിടെ വെച്ച് തന്നെ നിർവഹിക്കുന്നതാണ്. അതാണ് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്ന ചടങ്ങുകൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു.
മഹോത്സവത്തിനെത്തുന്ന മുഴുവൻ ഭക്തർക്കും അമ്മ ദർശനം നൽകും. ഭക്തർക്കായി ഗതാഗത, ഭക്ഷണ, താമസ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
വിശാലമായ പന്തലിൻ്റെ പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. 10,000-ത്തോളം പേർക്ക് ഇവിടെ ഇരിക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ എത്രയും പേർക്കുള്ള ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നമ്മൾ അന്നക്ഷേത്രത്തിൽ ചെയ്യുന്നുണ്ട്. അവർക്ക് പാചകം ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. അതിനുള്ള സൗകര്യങ്ങളും അടുക്കളയും സാധനങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. പിന്നെ ഇതിനെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യാൻ പ്രത്യേകം നമ്മളൊരു വിഭാഗം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വേസ്റ്റെല്ലാം സോർട്ട് ചെയ്ത് അതായത് സെക്ഷനിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. ഇവിടെ സോർട്ട് ചെയ്യാൻ സംസ്കരിക്കാൻ പറ്റുന്ന ഇവിടെ തന്നെ സംസ്കരിക്കും. പുറത്ത് പ്ലാസ്റ്റിക്കും മറ്റും പുറത്ത് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അതാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം സാധാരണ അമ്മയുടെ ഒരു പരിപാടി കഴിഞ്ഞാൽ അവിടെ വേസ്റ്റിൻ്റെ ഒരംശം പോലും ഇവിടെ ഉണ്ടാവില്ല. അത് ഇവിടെ ആ രീതിയിൽ തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ബ്രഹ്മസ്ഥാന മഹോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്ന അമ്മയെ പൂർണ്ണ കുംഭം നൽകി വരവേൽക്കും. 2 ദിവസവും വിശേഷാൽ പൂജകളും നടക്കും. Amrita news, Thiruvananthapuram.